Hi, good morning friends. ഞാനിന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഞാൻ നാരങ്ങ നീരൊക്കെ തേച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നാരങ്ങ നീര് ഒഴിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കും. ഇപ്പം ഞാൻ ദേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് എല്ലാ ബ്ലഡിൻ്റെ കറയൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറാണ് വെച്ചിരിക്കുന്നത്. കുക്കറ് ഒന്ന് ഡ്രൈ ആയിട്ട് വെള്ളമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം സവാളയും എല്ലാനും കുറച്ച് അധികം ക്വാണ്ടിറ്റി ഇടുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അടി പിടിക്കാതെ നോക്കുക, പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഇത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സവാള, വലിയ സവാളയാണ്, അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് സവാള കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. സവാള കൂടുതലായാലും നമുക്കത് നല്ല ചാറുള്ള കറിയാവും. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പോരാന്ന് തോന്നിയതുകൊണ്ടാണ് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കണം, നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂടാതെ തന്നെ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ജെല്ലി പരുവത്തിലായി കിട്ടണം. അപ്പോഴാണ് നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക.
ഇപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളി സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി മിക്സാണ്. ഇത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടത് ഇളക്കിയെടുക്കണം. മസാല എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിയിലൊക്കെ പിടിക്കാതെ തീ കുറച്ചിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇപ്പം ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല, ടേബിൾ സ്പൂൺ ഒന്നല്ല കുഞ്ഞി സ്പൂണ്, അതിലേക്ക് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. എപ്പോഴും പെട്ടെന്ന് നമ്മൾ മോൾ ഭാഗം ഇളക്കിയിട്ട് ഇളക്കിയിട്ട് അടിഭാഗം ചിലപ്പോൾ വിട്ടുപോകും. നന്നായിട്ട് ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലയുടെ പൊടി നമ്മൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയിൽ പിടിക്കാതെ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തീ കുറച്ച് വയ്ക്കുക. ഇതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഒരു ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അടിഭാഗമൊക്കെ നന്നായിട്ട് ഇളക്കി എടുക്കുക. കാരണം ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ഇത് വിസിലടിക്കേണ്ടതാണ്. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഓൾറെഡി ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ, അതോടുകൂടി നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് നാരങ്ങാനീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് രണ്ട് വിസിൽ, അതിൽ നമുക്കിത് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് അണ്ടിപ്പരിപ്പാണ്. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പേസ്റ്റായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മളെ കറിയിൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതാ ഇതേപോലെ നമ്മൾ അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വിസിലൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റായിരിക്കും നമ്മളിതും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കുക്കറിൽ തന്നെ ഫുള്ളും കുക്കറിൽ തന്നെയല്ലേ ചെയ്തെടുത്തത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ആവി പറക്കുന്ന നല്ല ചൂടുള്ള നല്ല ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മളെ ബാക്കി ഉണ്ടായിരുന്ന അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ.
വൺ ടൈം എങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.